ശരീരത്തിലെ ചീത്ത കൊളസ്ട്രോൾ അഥവാ LDL cholesterol കുറയ്ക്കുന്നത് ഹൃദയാരോഗ്യത്തിന് അതീവ പ്രധാനമാണ്. മരുന്നുകൾക്കൊപ്പം തന്നെ ജീവിതശൈലിയിലും ഭക്ഷണക്രമത്തിലും വരുത്തുന്ന മാറ്റങ്ങൾ ഇതിന് വലിയ പരിധിവരെ സഹായിക്കും. ചീത്ത കൊളസ്ട്രോൾ കുറയ്ക്കാനും ഹൃദയാരോഗ്യം മെച്ചപ്പെടുത്താനുമുള്ള ചില പ്രായോഗിക വഴികൾ നോക്കാം. ഭക്ഷണത്തിലൂടെ കൊളസ്ട്രോൾ നിയന്ത്രിക്കാൻ ശ്രദ്ധിക്കേണ്ട പ്രധാന കാര്യങ്ങൾ ഏതൊക്കെയാണ്? നാരുകൾ അഥവാ ഫൈബർ അടങ്ങിയ ഭക്ഷണം, ഓട്സ്, ബാർലി, പയർവർഗ്ഗങ്ങൾ, ബീൻസ് എന്നിവയിൽ ധാരാളം സോല്യൂബിൾ ഫൈബർ അടങ്ങിയിട്ടുണ്ട്. ഇത് രക്തത്തിലേക്ക് കൊളസ്ട്രോൾ ആഗിരണം ചെയ്യുന്നത് തടയാൻ സഹായിക്കും. പഴങ്ങളും പച്ചക്കറികളും, ആപ്പിൾ, ഓറഞ്ച്, മാതളം, പിന്നെ ചീര, ബ്രോക്കോളി ഇതൊക്കെ ഭക്ഷണത്തിൽ ധാരാളമായിട്ട് ഉൾപ്പെടുത്താം. ഇതന്നെ വേണമെന്നില്ല കേട്ടോ, നമ്മുടെ നാട്ടിലുള്ള മറ്റ് പച്ചക്കറികളും ഉപയോഗിക്കാം. വെളിച്ചെണ്ണ അമിതമായിട്ട് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ കുറയ്ക്കണം. പകരം ഒലിവ് ഓയിൽ അല്ലെങ്കിൽ സൺഫ്ലവർ ഓയിൽ മിതമായ അളവിൽ ഉപയോഗിക്കാം. ഒമേഗ-3 ഫാറ്റി ആസിഡ് അടങ്ങിയ മത്തി, അയില മുതലായ മത്സ്യങ്ങൾ ഹൃദയാരോഗ്യത്തിന് നല്ലതാണ്. നട്ട്സ് മിക്കവാറും ഒരുവിധം നട്ട്സൊക്കെ കൊളസ്ട്രോൾ കുറയ്ക്കാൻ ഉപയോഗമുള്ളതായിരിക്കും. പ്രധാനമായിട്ട് ഒഴിവാക്കേണ്ടത് വറുത്തതും പൊരിച്ചതുമായ ഭക്ഷണം, ബേക്കറി പലഹാരങ്ങൾ കഴിയുന്നതും കുറയ്ക്കുക നല്ലത്. മിക്കതിലും കൊഴുപ്പ് കൂടുതലുണ്ടാവാൻ സാധ്യതയുണ്ട്. പിന്നെ ഉപ്പും അധികം ഉണ്ടാവും. റെഡ് മീറ്റ് പ്രധാനമായിട്ട് പോർക്ക്, ബീഫൊക്കെയാണ്. കൊഴുപ്പ് കൂടിയ പാൽ ഉൽപ്പന്നങ്ങൾ ഒക്കെ ഒഴിവാക്കണം നല്ലത്. വ്യായാമം കൊളസ്ട്രോൾ കുറയ്ക്കാൻ മാത്രമല്ല, മറ്റു കാര്യങ്ങൾക്കും ഉപയോഗമുള്ളത് തന്നെയാണ്. ദിവസവും കുറഞ്ഞത് 30 മിനിറ്റ് ആഴ്ചയിലൊരു 5 ദിവസമെങ്കിലും ഉണ്ടാവുന്നതാണ് നല്ലത്. അതിൽ വേഗത്തിലുള്ള നടത്തം, ബ്രിസ്ക് വാക്കിംഗ് എന്ന് പറയും, വളരെ ഫലപ്രദമാണ്. പിന്നെ സൗകര്യമുള്ളവർക്ക് സൈക്ലിങ്, നീന്തലൊക്കെ നന്നാവും. അതൊക്കെ ഹൃദയമിടിപ്പ് വർദ്ധിപ്പിക്കുന്ന എയറോബിക് വ്യായാമങ്ങളാണ്. ഇതെല്ലാം എയറോബിക് തന്നെയാണ്. മിതമായ തോതിൽ സ്ട്രെങ്ത് ട്രെയിനിങ്ങും നല്ലതാണ്. അതായത് പേശികളുടെ ആരോഗ്യം വർദ്ധിപ്പിക്കുന്ന വ്യായാമങ്ങൾ ആഴ്ചയിൽ 2 ദിവസമൊക്കെ ചെയ്യുന്നത് നല്ലതായിരിക്കും. അത് പ്രധാനമായിട്ട് വെയ്റ്റ് ലിഫ്റ്റിങ്ങും അതുപോലെയുള്ള എക്സസൈസുകളുമാണ് സ്ട്രെങ്ത് ട്രെയിനിങ് എന്ന് പറയും, എയറോബിക് അല്ലാത്ത എക്സസൈസുകൾ. അമിത ഭാരം കുറയ്ക്കുന്നത് വളരെ അത്യാവശ്യമാണ്. അത് കൊളസ്ട്രോൾ നില കുറച്ചുകൂടെ വേഗത്തിൽ നോർമലാക്കാൻ സഹായിക്കും. പിന്നെ കൊളസ്ട്രോൾ നില വളരെ കൂടുതലാണെങ്കിൽ എന്തായാലും ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മരുന്നുകൾ കഴിക്കേണ്ടി വരും. ഈ ജീവിതശൈലി മാറ്റങ്ങളും ഭക്ഷണത്തിലെ മാറ്റങ്ങളും മാത്രം മതിയായി എന്ന് വരില്ല. പ്രത്യേകിച്ച് ഒരു ഹാർട്ട് അറ്റാക്കോ അങ്ങനെ എന്തെങ്കിലും മേജർ അസുഖമൊക്കെ ഉണ്ടായ ആളാണെങ്കിൽ തീർച്ചയായിട്ടും അത് പരിഗണിക്കേണ്ടി വരും.